നമ്മുടെ കണ്ണൂരിലെ പ്രശസ്തമായ ക്ഷേത്രം പറശ്ശിനിക്കടവ് മടപ്പുര മുത്തപ്പൻ തിരുവപ്പന ഉത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ രണ്ടിന് തുടങ്ങുകയാണ്. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ കാഴ്ചയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉത്സവത്തിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അന്നത്തെ പണിതുകൊണ്ടിരിക്കുന്ന നാഷണൽ ഹൈവേയുടെ വീഡിയോ ആണിത്. ഇന്ന് ഈ സ്ഥലമൊക്കെ ഒരുപാട് മാറി കേട്ടോ. ഇനി ഒരിക്കലും ഇതുപോലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. രാത്രിയും പകലുമായി വേഗത്തിലുള്ള വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്നതാണ് കല്യാശ്ശേരി ബാങ്ക് ഓഡിറ്റോറിയം. ഇതിന്റെ മുൻവശത്തുണ്ടായിരുന്ന സ്ഥലമൊക്കെ ഇപ്പോൾ നാഷണൽ ഹൈവേയുടെ ഭാഗമായി. നമ്മുടെ കണ്ണൂരിലെ ആ പഴയ അഞ്ച് metre two way national highway നിങ്ങളൊന്ന് നോക്കിയേ. ഇതിലൂടെയാണ് ടൗൺ ടു ടൗൺ ബസ്സുകളൊക്കെ ചീറി പാഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. ആ കാണുന്ന ബിൽഡിംഗ് ആണ് ധർമ്മശാലയിലെ ഇന്ത്യൻ കോഫി ഹൗസ് കേട്ടോ. ഈ ഇന്ത്യൻ കോഫി ഹൗസ് കഴിഞ്ഞ ഉടനെ വലത്തോട്ടുള്ള റൂട്ടിലേക്കാണ് നമുക്ക് പറശ്ശിനിക്കടവിലേക്ക് പോകേണ്ടത്. ഈ റൂട്ടിലാണ് പറശ്ശിനിക്കടവ് M V R Ayurvedic medical hospital സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂരിലെ പ്രശസ്തമായ പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കും ഈ റൂട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ വിസ്മയ അമ്യൂസ്മെന്റ് പാർക്കും ഈ റൂട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. പറശ്ശിനിക്കടവ് ഉത്സവത്തിന്റെ ഭാഗമായി ഇവിടെ മൊത്തം ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ പോയി ഒരുപാട് സ്റ്റെപ്പൊക്കെ ഇറങ്ങിയാണ് പണ്ടുകാലത്ത് പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഈ കാണുന്നതാണ് പറശ്ശിനിക്കടവ് ബസ് സ്റ്റാൻഡ് കേട്ടോ. പറശ്ശിനി ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള രണ്ടാമത്തെ റൂട്ടാണിത്. കാണിച്ചേരി നാണിയൂർ ഭാഗത്തേക്ക് പോകുന്ന ഈ റൂട്ടിൽ കുറച്ച് മുന്നോട്ട് പോയാൽ സ്റ്റെപ്പ് ഇറങ്ങി ക്ഷേത്രത്തിലേക്ക് പോകാം. പറശ്ശിനിക്കടവ് പാലത്തിൽ നിന്നെടുത്ത ക്ഷേത്രത്തിന്റെ കാഴ്ചയാണ് കേട്ടോ ഇത്. എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. കൊണ്ട് അലങ്കരിച്ച ക്ഷേത്രത്തിന്റെ കാഴ്ച വെള്ളത്തിൽ കാണുമ്പോൾ എന്ത് ഭംഗിയല്ലേ. സ്റ്റെപ്പ് ഇറങ്ങി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാണിത്. ഒരുപാട് ടോയ് ഷോപ്പുകൾ രണ്ട് സൈഡിലായി കാണാൻ നല്ല ഭംഗിയാണ്. ഉത്സവം രണ്ടാം തീയതി രാവിലെ ഒമ്പത് നാൽപ്പത്തി ഏഴിനും പത്ത് പത്തിനും മധ്യേ പി എം സതീശൻ മടയന്റെ സാന്നിധ്യത്തിൽ മാമന ഇല്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയേറും.
ഉച്ചക്ക് തറവാട്ടിലെ മുതിർന്ന സ്ത്രീ വ്രതശുദ്ധിയോടെ തയ്യാറാക്കിയ നിവേദ്യ സാധനങ്ങൾ ശ്രീകോവിലിൽ സമർപ്പിക്കും. വൈകിട്ട് മൂന്ന് മണി മുതൽ മലയിറക്കലും മൂന്ന് മുപ്പത് മുതൽ തയ്യിൽ തറവാട്ടുകാരുടെ പൂർവിക ആയോധനകലാ അഭ്യാസത്തോടെയുള്ള കാഴ്ചവരവ് ക്ഷേത്രത്തിൽ പ്രവേശിക്കും. തുടർന്ന് തലശ്ശേരി, കോഴിക്കോട് എന്നിവിടങ്ങളിലെ പതിനഞ്ചോളം ദേശക്കാരുടെ വർണ്ണപ്പകിട്ടാർന്ന കാഴ്ചവരവുകൾ മുത്തപ്പ സന്നിധിയിൽ പ്രവേശിക്കും. സന്ധ്യക്ക് മുത്തപ്പന്റെ വെള്ളാട്ടമുണ്ടായിരിക്കും. തുടർന്ന് അന്ത്യവേലക്ക് പറശ്ശിനി മടപ്പുര കുടുംബാംഗങ്ങളും കഴകക്കാരും കുന്നുമ്മൽ തറവാട്ടിലേക്ക് കലശം എഴുന്നള്ളിക്കുന്നതിനായി പുറപ്പെടും. ശേഷം പഞ്ചവാദ്യ സംഘത്തോടൊപ്പം കലശം എഴുന്നള്ളിപ്പ് മടപ്പുരയിൽ പ്രവേശിക്കും. മൂന്നാം ദിവസം പുലർച്ചെ പുത്തരി തിരുവപ്പന ഉത്സവത്തിന്റെ ഭാഗമായുള്ള ആദ്യ തിരുവപ്പന ഉണ്ടായിരിക്കും. അഞ്ച് മുപ്പതിനാണ് ഉണ്ടായിരിക്കുക. മൂന്നാം തീയതിയും നാലാം തീയതിയും സന്ധ്യക്ക് വെള്ളാട്ടം ഉണ്ടായിരിക്കും. നാലാം തീയതിയും അഞ്ചാം തീയതിയും രാവിലെ തിരുവപ്പനയും ഉണ്ടായിരിക്കും. അഞ്ചാം തീയതി വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ ആയിരിക്കും വെള്ളാട്ടം ഉണ്ടായിരിക്കുക. ആറാം തീയതി രാവിലെ നടക്കുന്ന കലശാട്ടത്തോടെ കൊടിയിറക്കും. സന്ധ്യക്ക് വെള്ളാട്ടമുണ്ടായിരിക്കും. പിന്നീട് ഏഴാം തീയതി മുതൽ പതിവ് പോലെ രാവിലെ തിരുവപ്പനയും വൈകിട്ട് വെള്ളാട്ടവും ഉണ്ടായിരിക്കും. ഉത്സവത്തിന്റെ ഭാഗമായി പറശ്ശിനി മടപ്പുര മുത്തപ്പൻ കഥകളി യോഗത്തിന്റെ വക അഞ്ചാം തീയതി കുചേലവൃത്തം, കിരാതം എന്നീ കഥകളിയും ഉണ്ടായിരിക്കും. ആറാം തീയതി കല്യാണ സൗഗന്ധികം എന്ന കഥകളിയും ഉണ്ടായിരിക്കും. ഉത്സവത്തിന്റെ ഭാഗമായി പറശ്ശിനി നാട്ടുകൂട്ടായ്മയുടെയും പറശ്ശിനിക്കടവ് കച്ചവട ക്ഷേമ സംഘത്തിന്റെയും വിവിധ പരിപാടികളും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളെയും കണ്ണൂർ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്ര ഉത്സവത്തിലേക്ക് ക്ഷണിക്കുന്നു. ഇനി ക്ഷേത്രത്തിൽ വന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.